ഇപ്പോൾ ഒക്കെ മീഷോയിൽ 700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 7000 രൂപയുടെ സാധനമാണ് കിട്ടണത് ഗൈസ്. ഞാൻ തെറ്റായ മീഷോ ആണോ ഡൗൺലോഡ് ചെയ്തതെന്ന് പോലും എനിക്ക് സംശയമില്ല. അതല്ലേ ഈ ഒരു കുർത്താ സെറ്റ് ഉണ്ടല്ലോ, ഇട്ടിട്ട് നിങ്ങൾ കാണണം. എന്റെ മുന്നേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരു റിസപ്ഷന് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഈ ശീലമാണ് കേട്ടോ, ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഫേസ് വാഷ് ചെയ്യാറ്. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ഫേസ് വാഷ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഡെർമാക്കോടെ ട്രാൻസിലിയാക് പിഗ്മെന്റേഷൻ കറക്റ്റർ നമ്മുടെ ഫേസ് വാഷാണ്. ഇത് നമ്മളുടെ സ്കിന്നൊക്കെ ഈവൻ ടോൺ ആക്കാനും ആക്നി മാർക്സ് ഒക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ശേഷം കുറച്ച് സീറം എടുത്തിട്ടുണ്ട്, ട്രാൻസിലിയാക് പിഗ്മെന്റേഷൻ കറക്റ്റർ സീറം. ഇതൊക്കെ കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോഴേ നമ്മുടെ pigmentation and even skin tone കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം മോയ്സ്ചറൈസർ, I mean moisturiser, അതിനുശേഷം SPF ആയിട്ട് 1% hyaluronic long lasting sunscreen ആണ്. അടിപൊളി സൺസ്ക്രീൻ ആണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. എന്തായാലും RV എന്നുള്ള എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. ശേഷം ബ്ലഷ്, ഷോ ഇന്ന് ഫുൾ വെളിയാണല്ലോ. ബ്ലഷ് അപ്ലൈ ചെയ്തു, ഐലൈനർ അപ്ലൈ ചെയ്തു, എല്ലാം കഴിഞ്ഞ് ഇതാണ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഈ കുർത്താ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് തപ്പി നടക്കണ്ട, ബയോയിൽ കൊടുത്തേക്കാം.